ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. chelakkara Plazhi Vazhakkode സംസ്ഥാന പാതയിൽ പൊളിഞ്ഞു വീഴാറായ കെട്ടിടം വിദ്യാർത്ഥികൾക്ക് അപകട ഭീഷണിയാണെന്ന് CCV വാർത്ത നൽകിയിരുന്നു. CCVയുടെ വാർത്തയെ തുടർന്ന് chelakkara ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെട്ടിടം പൊളിച്ചു നീക്കുന്നതിനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചതായി അറിയിച്ചു. വിദ്യാർത്ഥികൾക്കും പ്ലാഴി വാഴക്കോട് സംസ്ഥാന പാതയിലെ യാത്രക്കാർക്കും ഒരുപോലെ ഭീഷണിയുയർത്തി നിൽക്കുകയായിരുന്നു ഈ പഴയ കെട്ടിടം. മുഖാരിക്കുന്ന് CGM സ്കൂളിലേക്ക് പോകുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾ മുതൽ SMT സ്കൂളിലെ ഗ്രൗണ്ടിലേക്ക് കളിക്കാനും വ്യായാമം ചെയ്യുന്നതിനും പോകുന്ന വിദ്യാർത്ഥികൾക്കും ഒരുപോലെ ഭീഷണിയായിരുന്നു ഈ കെട്ടിടം. ശക്തമായ കാറ്റുമഴയും വന്നാൽ ഏതു സമയം തകർന്നു വീഴാറായ നിലയിലായിരുന്നു ഈ പഴയ കെട്ടിടം സ്ഥിതി ചെയ്തിരുന്നത്. കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്ന വഴിയോ തിരിച്ചുവരുന്ന വഴിയോ എന്തെങ്കിലും സംഭവിച്ചാൽ അതൊരു വൻ ദുരന്തമായി മാറുവാൻ സാധ്യതയേറെയാണെന്നും CCV ചൂണ്ടിക്കാട്ടിയിരുന്നു. വരുന്ന 48 മണിക്കൂറിനുള്ളിൽ ദുരന്തമുണ്ടാകുന്നതിന് മുൻപ് തന്നെ പൊളിച്ചു നീക്കുന്നതിനു വേണ്ടി എല്ലാ നടപടികളും സ്വീകരിച്ചതായി chelakkara ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി M Jayalakshmi അറിയിച്ചു. News desk CCV.